സൈബർ കുറ്റകൃത്യങ്ങളും നിയമങ്ങളും. പലതരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നും എന്താണെന്ന് നോക്കാം. ആദ്യം ഫാമിങ്. ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വെബ്സൈറ്റ് അന്വേഷിച്ച് വരുന്ന സന്ദർശകനെ മറ്റൊരു വെബ്സൈറ്റിലേക്ക് തിരിച്ചു വിടുന്നതിനെയാണ് നമ്മൾ ഫാമിംഗ് എന്ന് പറയുക. നമ്മൾ അന്വേഷിച്ച് പോകുന്നത് ഒരു വെബ്സൈറ്റ് ആയിരിക്കും, പക്ഷെ നമ്മൾ എത്തിച്ചേരുന്നത് മറ്റേതെങ്കിലും സൈറ്റിലായിരിക്കും. ഇത്തരത്തിൽ നമ്മളെ തിരിച്ചു വിടുന്ന ഈ ഒരു പ്രശ്നത്തെ അല്ലെങ്കിൽ ഈ ഒരു കുറ്റകൃത്യത്തെയാണ് ഫാമിംഗ് എന്ന് പറയുന്നത്. അടുത്തത് ഫിഷിംഗ്. ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രലോഭിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും നമ്മുടെ വിലപ്പെട്ട വിവരങ്ങൾ കൈക്കലാക്കുന്നതിന് ഫിഷിംഗ് എന്ന് പറയും. കാഴ്ചയിൽ ഒരുപോലെ തോന്നിക്കുന്ന ലോഗിൻ പേജ് ഉണ്ടാക്കി പാസ്വേഡ് മോഷ്ടിക്കുക, അതുപോലെ ലോട്ടറി അടിച്ചു എന്ന പേരിൽ ഇമെയിൽ അയച്ചിട്ട് നമ്മുടെ പണവും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളൊക്കെ കൊള്ളയടിക്കുക, ഇതൊക്കെ നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ പ്രലോഭിപ്പിച്ചിട്ടും ഓഫറുകളൊക്കെ പറഞ്ഞും തെറ്റിദ്ധരിപ്പിച്ചും ഒക്കെ നമ്മുടെ വിലപ്പെട്ട വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നതിനെയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇനി സൈബർ ഫിഷിങ്ങിന് നമുക്ക് പല പ്രൈസ്, നിങ്ങൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്, പിന്നെ കമ്പനിയിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ആ ക്യാഷ് കിട്ടണമെങ്കിൽ നിങ്ങളെ അക്കൗണ്ട് വിവരങ്ങൾ തരണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ആ ശരിയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിവരങ്ങളൊക്കെ കൊടുക്കും. ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം, എന്നാൽ അറിയാത്ത ആളുകൾ ഇത്തരത്തിലുള്ള ചതികൾക്ക് ഒരുപാട് പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് നമ്മൾ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇനി സൈബർ ഭീകരവാദമാണ് മറ്റൊന്ന്, സൈബർ ടെററിസം. രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ, പരമാധികാരം ഇവ തകർക്കുന്നതിനോ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഭീകരത സൃഷ്ടിക്കുന്നതിനോ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സൈബർ സ്പേസ് മുഖേന നടത്തുന്ന പ്രവർത്തനങ്ങളാണ് എന്ത്? സൈബർ ഭീകരവാദം. നമുക്കല്ലാതുള്ള ഭീകരവാദം അറിയാം, എന്താണ്? രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ, പരമാധികാരമൊക്കെ തകർക്കുന്ന പ്രവർത്തനങ്ങളാണ് ഭീകരവാദം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സൈബർ സ്പേസ് മുഖേന ഉപയോഗിക്കുകയാണ്, സൈബർ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഈ സൈബർ ഭീകരവാദം എന്ന് പറയുന്നത്. അത് ലോകത്ത് ഈ വരുന്ന കാലത്ത് വൻ ആശങ്കകളുള്ള ഒരു ഭീഷണി തന്നെയാണ് സൈബർ ഭീകരവാദം എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ഇമെയിൽ തട്ടിപ്പ്, വഞ്ചന. ഇമെയിൽ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇമെയിലുകൾ കൃത്രിമമായി അയച്ച് തട്ടിപ്പ് നടത്തി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതാണ് എന്ത്? ഇമെയിൽ തട്ടിപ്പ്. കൃത്രിമമായിട്ട് ഇമെയിലുകൾ സൃഷ്ടിക്കുന്നു. ഇനി കമ്പ്യൂട്ടറിൽ വൈറസ് ആക്രമണം അല്ലേ, വൈറസ് അറ്റാക്കാണ് നമ്മൾ കേൾക്കലുണ്ട്. എന്താണ് ഈ വൈറസ് ആക്രമണം? ചെറു സോഫ്റ്റ്വെയർ പ്രോഗ്രാമുകളായിട്ടുള്ള കമ്പ്യൂട്ടർ വൈറസ്, നമ്മുടെ ശരീരത്തിലേക്ക് വൈറസ് കയറിയിട്ട് നമ്മളുടെ ശരീരഘടനയെ തകർക്കും അല്ലേ, നമുക്ക് അസുഖങ്ങളുണ്ടാക്കും ഒക്കെ ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ കമ്പ്യൂട്ടർ വൈറസ് പറഞ്ഞാൽ അതുപോലുള്ള വൈറസ് അല്ല. കമ്പ്യൂട്ടർ വൈറസ് എന്ന് പറഞ്ഞാൽ അതൊരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമുകളാണ്. ചെറു സോഫ്റ്റ്വെയർ പ്രോഗ്രാമുകളായ കമ്പ്യൂട്ടർ വൈറസ് ഉപയോഗിച്ച് കമ്പ്യൂട്ടർ പ്രവർത്തനത്തെ തകർക്കുക, ഡാറ്റ മായ്ച്ച് കളയുക, അതിലത്തെ ഇമെയിലുകളും ഒക്കെ പകർത്തുക ഒക്കെ. അങ്ങനെ നമ്മൾ ഒരു സൈറ്റിൽ കയറിയിട്ട് അതിലത്തെ വിവരങ്ങൾ മോഷ്ടിക്കുകയോ തകർക്കുകയോ ഒക്കെ ചെയ്യുന്നതിനെയാണ് എന്ത്? കമ്പ്യൂട്ടർ വൈറസ് ആക്രമണം എന്ന് പറയുന്നത്. ഇനി ഡാറ്റ ഡിഡ്ലിംഗ്. എന്താണ് ഡാറ്റ ഡിഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ?
ഡാറ്റകൾ മാറ്റിമറിച്ച് പതിക്കുന്നതാണ് ഡാറ്റ ഡിഡ്ലിംഗ് എന്ന് പറയുന്നത്. എന്താ ഡാറ്റ മാറ്റിമറിച്ച് പതിക്കുക പറഞ്ഞാൽ? വിവരങ്ങൾ നമ്മൾ ഇൻപുട്ട് അല്ലേ, നമ്മൾ വിവരങ്ങൾ കൊടുക്കുകയാണ്. വിവരങ്ങൾ കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളതിന്ന് ഔട്ട്പുട്ട് എടുക്കുമ്പോഴോ, വിവരങ്ങൾ ഇൻപുട്ട് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളതിന്ന് ഔട്ട്പുട്ട് എടുക്കുമ്പോഴോ ഡാറ്റകൾ മാറ്റിമറിക്കുകയോ അല്ലെങ്കിൽ അതിൽ പരിവർത്തനം നടത്തുകയോ ചെയ്യുന്നതാണ് ഡാറ്റ ഡിഡ്ലിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ബാങ്കുകൾ, അതുപോലെ കണക്കെടുപ്പ് പ്രമാണങ്ങൾ, ക്രെഡിറ്റ് റെക്കോർഡ്, സ്കൂൾ കയ്യെഴുത്ത് പ്രതികൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെയാണ് ഇത് ബാധിക്കുന്നത്. ഡാറ്റകൾ നമ്മൾ ഇൻപുട്ട് ചെയ്യുമ്പോൾ ഉള്ള വിവരം അല്ലാണ്ട് മറ്റു വിവരങ്ങൾ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളതിൽ എടുക്കുന്ന സമയത്ത് അതിൽ മാറ്റം വരുത്തുക, അത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് ഡാറ്റ ഡിഡ്ലിംഗ് എന്ന് പറയുന്നത്. ഇനി ഇമെയിൽ ബോംബിംഗ് എന്താണെന്ന് നോക്കാം. ഇമെയിൽ ബോംബിംഗ് എന്ന് പറഞ്ഞാൽ ധാരാളം ഇമെയിലുകൾ ഒരാൾക്ക് അയക്കുകയാണ്, ഒരാളുടെ മെയിൽ I ഡിയിലേക്ക് ഒരുപാട് മെയിലുകൾ അയക്കുകയാണ്. അങ്ങനെ അതിൽ വന്നിട്ട് മെയിലുകൾ നിറഞ്ഞ് അത് ഹാങ് ആവും. അങ്ങനെ ആ അക്കൗണ്ടിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വ്യക്തികളുടെ പേഴ്സണൽ അക്കൗണ്ടോ അല്ലെങ്കിൽ ഒരു കമ്പനികളുടെ അക്കൗണ്ടൊക്കെ ഇത്തരത്തിൽ തകർക്കാറുണ്ട്. അതിനാണ് ഇമെയിൽ ബോംബിങ്, ഒരുപാട് ഇമെയിലുകൾ അയച്ച് തകർക്കുക. ഓക്കെ, ഇനി വെബ് ഡീഫേസ്മെൻറ്റ് ആണ് അടുത്തത്. വെബ് ഡീഫേസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെബ്സൈറ്റ് വിരൂപമാക്കുകയാണ്. സെർവറിൽ കിടന്നിട്ട് വെബ്സൈറ്റിൻ്റെ, അപ്പോൾ ഒരാളുടെ, ഇപ്പോൾ നമ്മുടെ ഒരു psc channel ഇൻ്റെ തന്നെ ഒരു വെബ്സൈറ്റാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മളവിടെ psc കാര്യങ്ങളും ഒക്കെയാണ് അതിൻ്റെ പേജിൽ കൊടുത്തിട്ടുണ്ടാവുക, അല്ലെ പുറം പേജിലൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത് ഒരു വെബ് ഡീഫേസ്മെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി അതിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ആ പേജിലത്തെ ചിത്രം മാറ്റിയിട്ട് ചിലപ്പോൾ അവിടെ അശ്ലീല ചിത്രങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിത്രങ്ങളോ ഒക്കെ വെച്ചിട്ട് അവിടെ വികൃതമാക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു വെബ്സൈറ്റിനെ അത് ബാധിക്കും അല്ലേ. പിന്നെ ഒരാൾ psc പഠിക്കുമ്പോൾ അതിലേക്ക് കയറില്ല. അപ്പോൾ അങ്ങനെ ഒരു വെബ്സൈറ്റ് കയറിയിട്ട് അതിൻ്റെ ചിത്രങ്ങളും അതിലത്തെ ഡാറ്റയും ഒക്കെ മാറ്റി മറ്റുള്ളവ വിൽക്കുകയാണ്. അതാണ് എന്ത് പറയുന്നത്, വെബ് ഡീഫേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഇനി സൈബർ സ്റ്റാക്കിംഗ് ആണ്. സൈബർ സ്റ്റാക്കിംഗ് പറഞ്ഞാൽ അനധികൃതമായിട്ട് വിവരം ശേഖരിക്കുകയാണ്. ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് അനധികൃതമായ വിവരം ശേഖരിച്ച് നടത്തുന്ന കുറ്റത്തെയാണ് നമ്മൾ സൈബർ സ്റ്റാക്കിംഗ് എന്ന് പറയുക. ഇൻ്റർനെറ്റ്, ഇമെയിൽ അല്ലെങ്കിൽ വാർത്താ വിതരണ ഉപാധികൾ കൊണ്ട് മറ്റൊരാളുടെ വിവരങ്ങൾ അനധികൃതമായി ശേഖരിച്ച് ആളുടെ ഡാറ്റാസ് കളക്ട് ചെയ്തിട്ട് ആളെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെ അത്തരത്തിൽ ആളേനെ ഉപദ്രവിക്കുന്ന ആ ഒരു രീതിയെയാണ് നമ്മൾ സൈബർ സ്റ്റാക്കിംഗ് എന്ന് പറയുന്നത്. ഇനി ദുഷ്പ്രചരണമാണ് അടുത്തത്. ദുഷ്പ്രചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീഫെയിം ചെയ്യുക, കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് മറ്റൊരാളിനെ അപമാനിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എന്ത് പറയുന്നത്, ഡീഫേ ഡീഫെയ്മേഷൻ അല്ലേ, ഡീഫേസ്മെൻറ്റ് സോറി ഡീഫെയ്മേഷൻ എന്ന് പറയുന്നത്, ദുഷ്പ്രചരണം എന്ന് പറയുന്നത്.
ഓക്കെ, ഇനി ഫോർജറി എന്താണ്? ഫോർജറി ഫോർജറി എന്ന് പറഞ്ഞാൽ വ്യാജ പ്രമാണം ചമയ്ക്കൽ, വ്യാജ ഒപ്പിടൽ, അതാണ് ഫോർജറി എന്ന് പറയുക. കള്ളനോട്ട് ഉണ്ടാക്കുക, റവന്യൂ സ്റ്റാമ്പ് ഉണ്ടാക്കുക, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് വ്യാജമായിട്ട് നിർമ്മിക്കുക, ഇതെല്ലാം വ്യാജ ഒപ്പിടൽ അല്ലെങ്കിൽ ഫോർജറിയിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആധുനികമായിട്ടുള്ള പ്രിൻ്റർ, സ്കാനറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഫോർജറി എന്നാണ് നമ്മൾ കള്ളനോട്ടുണ്ടാക്കൽ, റവന്യൂ സ്റ്റാമ്പ് ഉണ്ടാക്കുക, വ്യാജ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, ഇതൊക്കെ നമ്മൾ ഫോർജറിയിൽ വരുന്നതാണ്. ഇനി ഇമെയിൽ സ്പൂഫിംഗ് എന്താണ് നോക്കാം. ഇമെയിൽ സ്പൂഫിംഗ് കബളിപ്പിക്കലാണ്. അതൊരു ആൾമാറാട്ടം തന്നെയാണ്. ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ഒരു ആളേനെ അല്ലേ, അറിയാവുന്ന ഒരു വ്യക്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്നൊക്കെ ഇമെയിൽ അയച്ച് അയച്ചതാണെന്ന് കരുതുന്ന സ്വീകർത്താക്കൾ കബളിപ്പിക്കപ്പെടുകയാണ് കബളിപ്പിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഐഡൻറ്റിറ്റിയിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, മറ്റൊരാളെ അക്കൗണ്ട് എടുത്തിട്ട് പിന്നെ വേറൊരു വ്യക്തിയെ ഇത് വെച്ച് കബളിപ്പിക്കുന്നതാണ് എന്ത്, ഇമെയിൽ സ്പൂഫിംഗ് എന്ന് പറയുന്നത്. ഇനി illegal property related crimes. Illegal property related crimes ആണ് അടുത്തത് വരുന്നത്. സോഫ്റ്റ്വെയർ കൊള്ള, പകർപ്പവകാശ ലംഘനം, ട്രേഡ് മാർക്ക് നിയമലംഘനങ്ങൾ, കമ്പ്യൂട്ടർ സോഴ്സ് കോഡ് മോഷണം, ഇതൊക്കെ വരുന്നത് ഇല്ലീഗൽ പ്രോപ്പർട്ടി റിലേറ്റഡ് ക്രൈംസിലാണ്. പിന്നെ ഇനി അടുത്താണ് ഓൺലൈൻ ചൂതുകളി. ഇതിനായിട്ട് ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. മിക്ക രാജ്യങ്ങളിലും ചൂതുകളി നിയമവിധേയമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് പബ്ലിക് ഗാംബ്ലിംഗ് ആക്ട് പ്രകാരം എല്ലാത്തര ചൂതുകളിയും ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ പബ്ലിക് ഗാംബ്ലിംഗ് ആക്ട് പ്രകാരമാണ് എല്ലാ ചൂതുകളിയും നിരോധിക്കപ്പെട്ടത്. എന്നാൽ ഓൺലൈൻ ചൂതുകളി നിരോധിക്കുന്ന പ്രത്യേകമായ നിയമങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതാണ് ഓൺലൈൻ ചൂതുകളികൾ ഒരുപാട് ഉണ്ട്. ഇനി അടുത്തത് നിയമപരമല്ലാത്ത സാധനങ്ങളുടെ വിൽപ്പനയാണ് പറയുന്നത്. ഇൻ്റർനെറ്റ് വഴി ലഹരി വസ്തുക്കൾ, ലഹരി മരുന്നുകൾ, ആയുധങ്ങൾ, വന്യജീവികൾ, അങ്ങനെയുള്ള കാര്യങ്ങളേനൊക്കെ നിയമപരമല്ലാത്ത സാധനങ്ങളുടെ വിൽപ്പനയെല്ലാം നടക്കുന്നുണ്ട്. വന്യജീവികളെ വെബ്സൈറ്റ് വഴി ലേലം ചെയ്യുക, അത് കണ്ട ആളുകൾ അതിനെ വാങ്ങുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നിയമപരമല്ലാത്ത സാധനങ്ങളുടെ വിൽപ്പനയും സൈബർ കുറ്റകൃത്യത്തിൽ പെടുന്നതാണ്. ഇനി സൈബർ പോണോഗ്രഫിയാണ് പറയുന്നത്. സൈബർ പോണോഗ്രഫി പറഞ്ഞാൽ അശ്ലീല പ്രചരണം നടത്തുകയാണ് സൈബർ സ്പേസിലൂടെ. അശ്ലീല വെബ്സൈറ്റുകളുണ്ട്, മാസികകളുണ്ട്, അതിലൂടെയൊക്കെ അശ്ലീല ചിത്രങ്ങളും ഫോട്ടോകളും എഴുത്തുകളും വീഡിയോകളും ഒക്കെ ചോർത്തിയെടുത്ത് പ്രചരിപ്പിക്കുകയും സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നതാണ് എന്ത്, സൈബർ പോണോഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പലതരം പ്രശ്നങ്ങളാണുള്ളത്.
അപ്പോൾ നമ്മൾ പറഞ്ഞു ഫാമിംഗ് എന്ന് പറഞ്ഞു, ഒരു വെബ്സൈറ്റ് അന്വേഷിച്ച് വരുന്ന ആളെ മറ്റൊരു വെബ്സൈറ്റിലേക്ക് തിരിച്ചു വിടുന്നു. ഫിഷിംഗ് പറഞ്ഞാൽ എന്താണ്? ആ നമ്മളതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടും പ്രലോഭിപ്പിച്ചിട്ടും വിലപ്പെട്ട വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നു. സൈബർ ഭീകരവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷാ അധികാരത്തെയൊക്കെ തകർക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ. ഇമെയിൽ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ കൃത്രിമമായിട്ട് ഇമെയിലുകൾ നിർമ്മിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. സോറി, ഇവിടെ ഇമേജ് എന്ന് എഴുതിയിട്ടുള്ളത് ഇമെയിലാണ് കേട്ടോ, ഇമെയിൽ. വൈറസ് അറ്റാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചെറു സോഫ്റ്റ്വെയർ പ്രോഗ്രാമായിട്ടുള്ള വൈറസ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ മാറ്റുന്നു. ഡാറ്റ ഡിഡ്ലിങ്, ഡാറ്റ മാറ്റിമറിക്കുന്നതിനെ പറയുന്നത്. ഇമെയിൽ ബോംബിങ് പറഞ്ഞ ഒരാൾക്ക് തന്നെ ഒരുപാട് മെയിലുകൾ അയച്ചിട്ട് അവരുടെ മെയിൽ തകർക്കുകയാണ് ചെയ്യുന്നത്. ഡിഫേസ്മെൻറ്റ് പറഞ്ഞാൽ ഒരു ആളുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ ഇമേജോ ഡാറ്റയൊക്കെ മാറ്റുന്നതാണ്. സൈബർ സ്റ്റാക്കിങ് പറഞ്ഞാൽ അനധികൃതമായ വിവരങ്ങൾ ശേഖരിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക. ദുഷ്പ്രചരണം പറഞ്ഞാൽ തെറ്റായ കാര്യങ്ങളൊക്കെ സൈബർ സ്പേസിലൂടെ പ്രചരണം നടത്തുകയാണ്. ഫോർജറി പറഞ്ഞാൽ കള്ളനോട്ടുണ്ടാക്കുക, പിന്നെ അതുപോലെ റവന്യൂ സ്റ്റാമ്പ് ഉണ്ടാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ ഇമെയിൽ സ്പൂഫിങ് പറഞ്ഞു, ആൾമാറാട്ടം നടത്തുന്നതിനാണ് പറയുന്നത്. Illegal property related crimes, online ചൂതുകളി, നിയമപരമല്ലാത്ത സാധനങ്ങളുടെ വിൽപ്പന, സൈബർ പോണോഗ്രഫി, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത് സൈബർ കുറ്റകൃത്യങ്ങളുടെ ഒരു കാര്യത്തിൽ. ഇനി നമുക്ക് ഈ കുറ്റകൃത്യങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും നടപടികൾക്കുമായിട്ട് കുറേ നിയമങ്ങളും നമ്മളുടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ആ പ്രധാനപ്പെട്ട നിയമങ്ങളും കൂടെ നോക്കാനുണ്ട്. അപ്പോൾ നിയമങ്ങൾ എന്തൊക്കെയാണ് അടുത്തൊരു ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഉടനെ ഇടുന്നതായിരിക്കും. Okay, thank you.